എല്ലാവർക്കും TALENT HUNT-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് kadamkadha. ഇതിലെ ഓണപരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? കഥ നന്നായിട്ട് വായിക്കുക. നിങ്ങളുടെ ബുക്ക് എടുക്കുക, കഥ നന്നായിട്ട് വായിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്ന അത്രയും വായിക്കുക. ഓരോ വരികളിലൂടെയും നിങ്ങൾ സഞ്ചരിക്കണം. എന്നാലും നിങ്ങൾക്ക് ആ ഒരു കഥയുടെ ആശയം എന്താണോ അത് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. നന്നായിട്ട് കഥ വായിക്കുക, എന്നിട്ട് ചോദ്യങ്ങളിലേക്ക് പോവുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കഥയ്ക്ക് ശേഷം നിങ്ങൾക്ക് പാഠഭാഗത്ത് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാണാം അല്ലേ? അതൊക്കെ നിങ്ങൾ ചെയ്യണം, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, അതിലൊക്കെ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കണം. കാരണം എക്സാമിന് മിക്കവാറും നിങ്ങളുടെ ബുക്കിൽ നിന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് കഥയുടെ ആശയം മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഏതൊരു പാഠമാണെങ്കിലും അതിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിതിലുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുത്തച്ഛൻ പറഞ്ഞു. മുത്തച്ഛൻ പുഞ്ചിരിക്കാനുണ്ടായ കാരണമെന്ത്? എന്താണ് മുത്തച്ഛൻ പുഞ്ചിരിക്കാനുണ്ടായ കാരണം? കടങ്കഥകൾ ധാരാളം കുട്ടികളോട് ചോദിച്ചു. മുത്തച്ഛന് കടങ്കഥകൾ ധാരാളം കുട്ടികളോട് ചോദിച്ചു. അവർ ഉടനുടൻ ഉത്തരവും പറഞ്ഞു. അവർ ഇത്ര വേഗം ഉത്തരം പറയുമെന്ന് മുത്തച്ഛൻ കരുതിയില്ല. അതിനാൽ അല്പനേരം അദ്ദേഹം ആലോചിച്ചു. അവർ കേട്ടിട്ടില്ലാത്ത ഒരു കടങ്കഥ ചോദിക്കാമെന്ന് മുത്തച്ഛൻ കരുതി. അത് ചോദിക്കുമ്പോൾ കുട്ടികൾ തോൽക്കുമെന്ന് കരുതിയാണ് മുത്തച്ഛൻ പുഞ്ചിരിച്ചത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. മുത്തച്ഛൻ്റെ ഈ കുസൃതി കുട്ടന്മാർക്ക് ക്ഷ പിടിക്കുക എന്ന പ്രയോഗത്തിൻ്റെ ഭംഗി വെളിവാക്കി ലഘുക്കുറിപ്പ് എഴുതുക. മുത്തച്ഛൻ്റെ ഈ കുസൃതി കുട്ടന്മാർക്ക് ക്ഷ പിടിക്കുക, ഈ ഒരു പ്രയോഗത്തിൻ്റെ ഭംഗി വെളിവാക്കിയിട്ട് ലഘുക്കുറിപ്പ് തയ്യാറാക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. മുത്തച്ഛൻ അവസാനം പറഞ്ഞ കടങ്കഥയുടെ ഉത്തരം കേട്ടാണ് കുട്ടികൾക്ക് ക്ഷ പിടിച്ചത്. തലയില്ലാത്തവൻ ചെവിയാട്ടിയാട്ടി. ഈ കടങ്കഥയുടെ ഉത്തരമെന്തെന്നാണ് മുത്തച്ഛൻ ചോദിച്ചത്. ഉത്തരം പറ പറ എന്ന് പല പ്രാവശ്യം കുട്ടികളോട് മുത്തച്ഛൻ തന്നെ പറയുക എന്ന അർത്ഥത്തിൽ പറഞ്ഞു. യഥാർത്ഥ ഉത്തരം പറ എന്നാണെന്ന് അളവ് ഉപകരണം, പറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഒരു അളവ് ഉപകരണമാണ്. മുത്തച്ഛൻ പറഞ്ഞപ്പോൾ അവർ സന്തോഷിച്ചു, ആഹ്ലാദിച്ചു. സന്തോഷത്തിൻ്റെ ഉയർന്ന അവസ്ഥയ്ക്കാണ് ക്ഷ പിടിക്കുക എന്ന് പറയുന്നത്. അതായത് ഇവിടെ മുത്തച്ഛൻ ഒരു കടങ്കഥ ചോദിച്ചു, തലയില്ലാത്തവൻ ചെവി ആട്ടി ആട്ടി എന്നുള്ള ചോദ്യം ചോദിച്ചു. അപ്പോൾ മുത്തച്ഛൻ കുട്ടികളോട് പറയാണ് പറ പറന്ന്. ഓക്കെ, മുത്തച്ഛൻ കുട്ടികളോട് എന്താ ചോദിച്ചത്? പറ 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 എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, നീ പറ നീ പറ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നീ പറ പറയുന്നൊക്കെ, നീ അതിൻ്റെ അർത്ഥം എന്താണ്? പറയുക എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? പറ എന്നാണ്. പറ നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ അളവ് ഉപകരണമായിട്ട് ഉപയോഗിച്ച ഒരളവ് പാത്രമാണ് പറ.
ഉത്തരവ് എന്താണ്? പറ എന്നാണ്. മുത്തച്ഛന് ഉത്തരം പറഞ്ഞപ്പോൾ അവർ സന്തോഷിച്ചു, ആഹ്ലാദിച്ചു. സന്തോഷത്തിൻ്റെ ഉയർന്ന അവസ്ഥയ്ക്കാണ് ക്ഷ പിടിക്കുക, ക്ഷ പിടിക്കുക എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ. ഈ രണ്ട് ചോദ്യം മാത്രമേ നമ്മൾ ഈ ഒരു പാഠത്തിൽ നിന്ന് പ്രധാനമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിലാക്കുക. ക്ഷ പിടിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥഭംഗി നിങ്ങളോട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളത് എന്തായാലും പഠിച്ചു പോവുക. നമ്മൾ നിങ്ങളുടെ ഈ ഒരു യൂണിറ്റിലെ രണ്ടാമത്തെ യൂണിറ്റിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ ഒരു പാഠം ഉണ്ടായിരുന്നില്ലേ, വായുവില്ലാത്ത ലോകം, കുഞ്ചൻ നമ്പ്യാരുടേത്. അതിലെ ഓണപ്പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓണപ്പരീക്ഷ ഓറിയൻറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളായിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ പോയി കാണാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.